പ്രസംഗകർ അഭിമുഖീകരിക്കുന്ന ഒരു പ്രശ്നം ഇതാണ്. ഒരു കൂട്ടം ആളുകളോടോ ഒരു സഭയോടോ പ്രസംഗിക്കുന്ന സമയത്ത് ആരോടാണ് പ്രസംഗിക്കേണ്ടത്? എനിക്കും ഇത് അഭിമുഖീകരിക്കേണ്ടി വന്നിട്ടുണ്ട്. ഞാൻ സംസാരിക്കേണ്ടത് ഗൗരവമുള്ള പൂർണ്ണ ഹൃദയമുണ്ടെന്ന് ഞാൻ മനസ്സിലാക്കുന്ന സഭയിലുള്ള വിശ്വാസികളോടാണോ? എന്നാൽ എനിക്കറിയാം മറ്റു ചിലർ ഈ കാര്യത്തിൽ ഗൗരവമുള്ളവരല്ല. അവർ സഭയിൽ വരുന്നത് ഒരാചാരം പോലെയാണ്. അവർ യഥാർത്ഥത്തിൽ ക്രിസ്ത്യാനികളല്ല. മിക്കപ്പോഴും എനിക്ക് തോന്നും ഞാൻ അവരോടാണ് സംസാരിക്കേണ്ടതെന്ന്. എന്നാൽ ഞാൻ ദൈവവചനം പഠിച്ചപ്പം ഞാൻ കണ്ടു, ഈ പകുതി ഹൃദയമുള്ളവരെ യേശു അവഗണിച്ചു. വളരെ അപൂർവമായിട്ട് അവരോട് യേശു സംസാരിച്ചുള്ളൂ. അവർ നരകത്തിലേക്ക് പോകണമെങ്കിൽ അവർ പോകട്ടെ. അവർ ഇരുപത് കൊല്ലം സഭയിലിരുന്ന് നരകത്തിലേക്ക് പോകണമെങ്കിൽ പോകട്ടെ. എന്നാൽ മുഴു ഹൃദയമുള്ളവരോടാണ് യേശു സംസാരിച്ചത്. ഗൗരവമായി അവനെ അനുഗമിക്കാൻ ആഗ്രഹിച്ചവരോടാണ്. നിങ്ങളത് വിശ്വസിക്കുന്നെങ്കിൽ സുവിശേഷം വായിച്ചു നോക്കൂ. വളരെ അപൂർവമായിട്ട് നിങ്ങൾക്കത് കാണാൻ കഴിയും. യേശു ഒരു കൂട്ടം പരീശന്മാരോട് സംസാരിച്ചപ്പോൾ അവനത് സംസാരിച്ചിട്ടുണ്ട്. എന്നാൽ പുരുഷാരത്തോട് സംസാരിച്ചപ്പോൾ അതെപ്പോഴും പൂർണ്ണ ഹൃദയമുള്ളവരോടായിരുന്നു. നിങ്ങൾ യേശുവിനോട് ചോദിക്കുകയാണ്, ഇവിടെ ഇരിക്കുന്ന മറ്റാളുകളുടെ കാര്യം എങ്ങനെയാണ് കർത്താവേ? പകുതി ഹൃദയമുള്ളവർ, ഗൗരവമല്ലാത്തവർ, അവരെ ഉത്സാഹിപ്പിക്കണ്ടേ? ചിലരിത് ഒരിക്കലും ഗൗരവത്തോടെ എടുക്കുകയില്ല. അവർ വർഷങ്ങൾ വർഷങ്ങൾ സഭയിൽ വരും, എന്നാൽ അവരൊരിക്കലും അത് ഗൗരവത്തിൽ എടുക്കുകയില്ല. അവരെ മറന്നു കളയുക. ആടുകളെ പോഷിപ്പിക്കേണ്ട സമയം നീ അവരിൽ കേന്ദ്രീകരിച്ച് നഷ്ടപ്പെടുത്തി കളയരുത്. അവരെ പണിയുക. പകുതി ഹൃദയമുള്ളവർ പകുതി ഹൃദയമുള്ളവരായിട്ടിരിക്കും. അവരെ മറന്നു കളയുക. ഇതാണ് കൂടുതൽ കൂടുതലായിട്ട് എൻ്റെ നയം. ഇതല്ല പകുതി ഹൃദയമുള്ള ക്രിസ്ത്യാനികളോട് സംസാരിക്കില്ലെന്നല്ല, എന്നാൽ മുൻഗണന അതിനല്ല. ഞാനിത് പറയുന്നത് ചിലപ്പം ചില ആളുകൾ പൂർണ്ണ ഹൃദയമുള്ളവരോ ഗൗരവമുള്ളവരോ ആയിരിക്കുകയില്ല. ദൈവവചനത്തിൽ പറയുന്ന ചില കാര്യങ്ങൾ അവർക്കുള്ളതാണെന്ന് തെറ്റിദ്ധരിച്ച് അവരവരെ തന്നെ വഞ്ചിക്കട്ടെ. ദൈവവചനം വായിച്ച് തങ്ങളെ തന്നെ വഞ്ചിക്കുന്നവരുണ്ട്. യേശുവിൻ്റെ വചനമെടുത്ത് അത് അവരുടേതാണെന്ന് ചിന്തിക്കും. എൻ്റെ ദൈവമോ നിങ്ങളുടെ ബുദ്ധിമുട്ടൊക്കെയും തൻ്റെ ധനത്തിനൊത്തവണ്ണം പൂർണ്ണമായിട്ട് തീർത്തു തരും. ഒത്തിരി അവിശ്വാസികൾ ഇത് അവകാശമായിട്ട് പറയുന്നവരാണ്. അവരങ്ങനെ വിശ്വസിച്ച് വഞ്ചിക്കപ്പെടാനായിട്ട് ദൈവം തന്നെ അനുവദിക്കും. ഇന്ന് മദേഴ്സ് ഡേ ആണല്ലോ. ദൈവ വചനത്തിൽ മദേഴ്സ് ഡേ എന്ന് പറയുന്നൊന്നുമില്ല. ലോകം അങ്ങനെ ആചരിക്കുന്നു. അതേപ്പറ്റി ചിന്തിക്കുന്നത് നല്ലതാണ്. നാം സാധാരണ ദൈവത്തെ ഒരു പിതാവായിട്ടാണ് ചിന്തിക്കുന്നത്. അവനൊരു പിതാവ് തന്നെയാണ്. യേശു നമ്മളെ പഠിപ്പിച്ചു അവനെ സ്വർഗീയ പിതാവ് എന്ന് വിളിക്കാനായിട്ട്.
എന്നാൽ ദൈവം ആണോ പെണ്ണോ അല്ല. ദൈവം ഒരു പുരുഷനല്ല. മനുഷ്യൻ്റെ കാര്യത്തിലാണ് ഈ ആണും പെണ്ണും ഒക്കെ. നമ്മളത് മറന്നു പോകരുത്. ദൈവം മനുഷ്യനെ സൃഷ്ടിച്ചത് ഉൽപ്പത്തി പുസ്തകം ഒന്നാം അധ്യായത്തിലെ ഈ വാക്യം ശ്രദ്ധിക്കുക. ഉൽപ്പത്തി ഒന്നാം അധ്യായം ഇരുപത്തിയേഴാമത്തെ വാക്യം. നാം ദൈവത്തിൻ്റെ സ്വരൂപത്തെക്കുറിച്ചാണ് പറയുന്നത്. ദൈവത്തിൻ്റെ സ്വരൂപം എങ്ങനെയാണ്? ദൈവത്തിൻ്റെ സാദൃശ്യം എന്ന് പറഞ്ഞാൽ ഒരാൾ ദൈവത്തിൻ്റെ ഒരു ചിത്രം വരയ്ക്കുന്നു ചിന്തിക്കൂ. ഒരു മനുഷ്യനെ നിലത്തിരിക്കുന്ന ഒരു ചിത്രം ആളുകൾ വരയ്ക്കാറുണ്ടല്ലോ. അവർ മണിക്കൂറുകളെടുത്തായിരിക്കും അത് വരയ്ക്കുന്നത്. ശരി, ഇവിടെ ദൈവം തൻ്റെ തന്നെ ഒരു ചിത്രം വരയ്ക്കുകയാണ്. ഒരു വ്യത്യാസമേ ഉള്ളൂ, അതൊരു ക്യാൻവാസിലല്ല, അത് മണ്ണുകൊണ്ടാണ്. ഉൽപ്പത്തി ഒന്നിൻ്റെ ഇരുപത്തേഴിൽ പറയുന്നു, ദൈവം മനുഷ്യനെ സ്വരൂപത്തിൽ സൃഷ്ടിച്ചു. പിന്നെയും എടുത്തു പറയുകയാണ്, ദൈവത്തിൻ്റെ സ്വരൂപത്തിൽ സൃഷ്ടിച്ചു, ആണും പെണ്ണുമായിട്ട് അവരെ സൃഷ്ടിച്ചു. എങ്കിൽ ദൈവം എങ്ങനെയാ? ദൈവത്തിൻ്റെ സ്വരൂപം ആണിൻ്റെയുമാണ് പെണ്ണിൻ്റെയുമാണ്. ഇവിടെ എഴുതിയിരിക്കുന്ന ദൈവത്തിൻ്റെ സ്വരൂപം അതാണെന്ന് രണ്ടു പ്രാവശ്യം പറയുന്നു. അതുകൊണ്ട് നമുക്ക് ഇന്ന് മദേഴ്സ് ഡേ ആയതുകൊണ്ട് ദൈവത്തെ ഒരു അമ്മയുടെ സ്ഥാനത്ത് നമുക്ക് ചിന്തിക്കാം. പിതാവ്, പുത്രൻ, പരിശുദ്ധാത്മ മൂന്നിനെ അമ്മയുടെ സ്ഥാനത്ത് നോക്കാം. ഒന്നാമത് ഞാൻ നിങ്ങളെ കാണിക്കുന്നത് പിതാവിനെയാണ്. യെശയ്യാവ് നാൽപ്പത്തൊമ്പതിൻ്റെ പതിനഞ്ചാമത്തെ വാക്യം. എന്നെ സംബന്ധിച്ചിടത്തോളം വളരെ പ്രധാനപ്പെട്ട ഒരു അധ്യായമാണിത്. കാരണം അമ്പത്തെട്ട് വർഷം മുമ്പ് ഇന്ത്യയിൽ വെച്ച് ഞാൻ ഈ അധ്യായം വായിക്കുമ്പോൾ ദൈവം എന്നോട് എൻ്റെ ജോലി വിട്ട് ദൈവത്തെ സേവിക്കാനായിട്ട് പറഞ്ഞു. അവൻ എന്നോട് പറഞ്ഞു, നീ എൻ്റെ ദാസനാണ്. മൂന്നാം വാക്യം ഞാനിതൊരിക്കലും മറക്കില്ല. ഞാൻ പലപ്പോഴും ഈ അധ്യായത്തിലേക്ക് മടങ്ങിപ്പോയി ദൈവത്തോട് പറയാറുണ്ട്, ഇതിലൂടെയാണ് നിന്നെ സേവിക്കാൻ എന്നെ വിളിച്ചത്. ഇതിലെ മിക്ക വാഗ്ദാനങ്ങളും കഴിഞ്ഞ അമ്പത്തെട്ട് കൊല്ലമായിട്ട് നീ എൻ്റെ ജീവിതത്തിൽ നിറവേറ്റി. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാലിലെ ആ മെയ് മാസം മുതൽ അതിൽ എനിക്ക് ആശ്വാസം തന്ന ഒരു കാര്യം ഈ വാക്യമാണ്. പല പ്രാവശ്യം ഇതെന്നെ ആശ്വസിപ്പിച്ചു. ഒരു സ്ത്രീ തൻ്റെ കുഞ്ഞിനെ മറക്കുമോ? പ്രായപൂർത്തിയായ മക്കളെ ഒരു പക്ഷെങ്കിൽ ചിലപ്പോൾ മറന്നു പോകാം അല്പനേരത്തേക്ക്. എന്നാൽ മുല കുടിക്കുന്ന ഒരു കുഞ്ഞിനെ ഒരിക്കലുമില്ല. മുല കുടിക്കുന്ന ആ കുഞ്ഞിൻ്റെ കരച്ചിലിന് അവൾ കാതോർത്തിരിക്കുകയാണ്. താൻ പ്രസവിച്ച തൻ്റെ ഗർഭപാത്രത്തിൽ നിന്ന് വളരെ വേദനയോടുകൂടെ പ്രസവിച്ച ആ കുഞ്ഞിനോട് അവൾക്ക് കരുണ തോന്നാതിരിക്കുമോ? അവർ മറന്നു കളഞ്ഞാലും ഞാൻ നിന്നെ മറക്കയില്ല.
ദൈവം എത്രമാത്രം നമുക്കായിട്ട് കരുതുന്നു എന്നാണ് ഇവിടെ ദൈവം പറയുന്നത്. അത് പറയാൻ അവനൊരു പിതാവിനെക്കുറിച്ചല്ല പറയുന്നത്, ഒരമ്മയെക്കുറിച്ചാണ്. അവൻ ചിന്തിക്കുന്ന ഒരപ്പനെക്കുറിച്ചല്ല. അപ്പനൊരു പക്ഷേ ആ കുഞ്ഞിനെ മറന്നേക്കാം. അവൻ നമുക്ക് ഉറപ്പ് തരികയാണ്, ഒരിക്കലും ഒരിക്കലും അവൻ നമ്മെ മറക്കത്തില്ലെന്ന്. ഒരമ്മയുടെ ഉദാഹരണത്തിൽ കൂടെയാണ് അത് നമ്മളോട് പറയുന്നത്. എൻ്റെ പ്രിയ സഹോദരന്മാരെ, ഗൗരവമായി ക്രിസ്ത്യ ജീവിതം നടത്തുന്നവർ, അവരോടാണ് ഞാൻ സംസാരിക്കുന്നത്. നീ ഇത് ഓർത്തിരിക്കണം. ദൈവം ഒരമ്മയെ പോലെയാണ്. അവൻ ഒരിക്കലും ഒരിക്കലും നിങ്ങളെ മറന്നു കളയില്ല. അസാധ്യമാണ്. ആ അമ്മ തൻ്റെ കുഞ്ഞിനെ മറന്നു കളഞ്ഞാലും ഞാൻ നിങ്ങളെ മറക്കയില്ല. ഇവിടെ നമ്മുടെ സ്വർഗ്ഗപിതാവിനൊരമ്മയായിട്ട് നമുക്ക് കാണാം. ഇനിയും നമുക്ക് ത്രിത്വത്തിൽ രണ്ടാമനായ യേശുവിനെ പറ്റി ചിന്തിക്കാം. നിങ്ങളെ ദൈവവചനത്തിൽ മത്തായി ഇരുപത്തിമൂന്നിൽ മത്തായി ഇരുപത്തിമൂന്നിൻ്റെ അവസാന ചില വാക്യങ്ങൾ വളരെ നല്ലൊരു അധ്യായമാണിത്. പരീശന്മാരെ തള്ളിപ്പറഞ്ഞ ശേഷം യേശു വളരെ കടുത്ത ഭാഷയിൽ സംസാരിക്കുന്ന ഒരു അധ്യായമാണിത്. മറ്റൊരധ്യായവുമില്ല സുവിശേഷത്തിൽ, മറ്റൊരിടത്തും ഇത്ര ശക്തമായ ഒരു അധ്യായമില്ല. തുടക്കം മുതൽ നിങ്ങൾക്ക് കഷ്ടം, നിങ്ങൾക്ക് കഷ്ടം, ആ അധ്യായം തീരുന്നത് വരെ പതിമൂന്നാം വാക്യം മുതൽ അങ്ങ് താഴെ വരെ ഇരുപത്തൊമ്പതാം വാക്യം വരെ എത്ര പ്രാവശ്യമാണ് അയ്യോ നിങ്ങൾക്ക് കഷ്ടമെന്ന് പറയുന്നത്. പാമ്പുകളെന്ന് മുപ്പത്തിമൂന്നാം വാക്യത്തിൽ, സർപ്പസന്തതികളെന്നും അവിടെ വിളിക്കുന്നു. നരകവിധി നിങ്ങളെങ്ങനെ ഒഴിഞ്ഞു പോകും? പരീശന്മാരോടാണ് ഇത് പറയുന്നത്. അതിനുശേഷം എത്ര സമതുലിതമായിട്ടാണ് യേശു പറയുന്നത്. മുപ്പത്തിയേഴാം വാക്യത്തിൽ അവൻ പറയുന്നു, യെരൂശലേമേ യെരൂശലേമേ, പിന്മാറ്റത്തിലായിരിക്കുന്ന ഒരു കൂട്ടം യഹൂദന്മാരോട് തന്നെയാണ് അവനിത് പറയുന്നു. നിങ്ങൾ പ്രവാചകന്മാരെ കൊന്നു, നിന്റെ അടുക്കലേക്ക് അയച്ചവരെ കല്ലെറിഞ്ഞവരെ. കോഴി തൻ്റെ കുഞ്ഞുങ്ങളെ ചിറകടിയിൽ ചേർക്കും പോലെ നിന്റെ മക്കളെ ചേർപ്പാൻ എനിക്ക് മനസ്സായിരുന്നു. എങ്ങനെ? ഒരമ്മ കോഴിയെ പോലെ. ഇവിടെ യേശു പോലും ഒരു അമ്മയുടെ ചിത്രമാണ് ഉപയോഗിക്കുന്നത്. യേശു ഒരു അമ്മയുമാണ്, ഒരമ്മ കോഴിയെ പോലെ. ഇത് നമ്മൾ കാണുന്നത് വളരെ പ്രധാനപ്പെട്ടതാണ്. അതിൻ്റെ കുഞ്ഞുങ്ങളെ ഒരുമിച്ച് കൂട്ടി അതിനെ റാഞ്ചാൻ വരുന്ന ആ പരുന്തുകളിൽ നിന്ന് അതിനെ സൂക്ഷിക്കുന്നു. നിങ്ങൾ കണ്ടോ? ഇങ്ങനെ യേശു നിങ്ങളെ മറയ്ക്കുന്നത് നിങ്ങൾ കണ്ടിട്ടുണ്ടോ? ആ ചിറക് വിരിച്ച്. ഈ ചിത്രം നിങ്ങൾ മറന്നു പോകരുത്. നമ്മൾ കണ്ടു, പിതാവ് ഒരമ്മയെപ്പോലെ തൻ്റെ കുഞ്ഞിനെ പരിപാലിക്കുന്നത്. ഇവിടെ യേശു ഒരു തള്ളക്കോഴിയെ പോലെ. ഈ ചിത്രങ്ങൾ നമ്മൾ നമ്മുടെ മനസ്സിൽ കാണണം. ദൈവത്തെക്കുറിച്ച് പിശാച് ഒരു മോശം ചിത്രം നമ്മെ കാണിക്കുമ്പോൾ യേശു പിതാവ് പിശാച് പറയും, അവൻ നിങ്ങളോട് കോപിച്ചിരിക്കുകയാണ്, കാരണം ഇവിടെ നിങ്ങൾ വീണു. ഒരു കോഴിക്കുഞ്ഞ് തെറ്റി പുറത്തേക്ക് പോയി. ആ അമ്മ കോഴി അതിൻ്റെ പിന്നാലെ പോയി അതിനെ പിടിച്ച് തിരിച്ചു കൊണ്ടുവരും അതിൻ്റെ ചിറകിൻ്റെ കീഴിലേക്ക്. ഈ ദൈവത്തെയാണ് നാം ആരാധിക്കുന്നത്. ഇതാണ് നമ്മുടെ യേശു കർത്താവ്, ഒരമ്മ. അതുപോലെ അവർക്കതിന് മനസ്സില്ലെങ്കിലും അതിൻ്റെ പരമാവധി ശ്രമിക്കും. എന്നാൽ നമ്മൾ മനസ്സുള്ളവരാണ്. നിങ്ങളൊരു ശിഷ്യനാണെങ്കിൽ ഈ അമ്മക്കോഴിയുടെ ചിറകടിയിലേക്ക് വരാൻ നിങ്ങൾ മനസ്സുള്ളവനാണ്. യേശുവും ഒരു അമ്മയായിരിക്കുന്നതിനായിട്ട് ഞാൻ ദൈവത്തിന് നന്ദി പറയുന്നു.